ഈസി ടിപ്സ് ട്രിക്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഭാഗ്യതാര പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കേട്ട പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. അമ്പത്തിരണ്ട് അറുപത്തൊമ്പത് ഇരുപത്തഞ്ച് തൊണ്ണൂറ്റാറായി അയ്യായിരം വന്നു. നാൽപ്പത്തേഴ് മുപ്പത് എഴുപത്തിനാല് മുപ്പതായി അയ്യായിരം വന്നു. പതിനാറ് അമ്പത് അമ്പത്തൊന്ന് പൂജ്യം ഒമ്പതായി അയ്യായിരം വന്നു. പതിമൂന്ന് എഴുപത്തൊന്ന് പതിമൂന്ന് എഴുപത്തൊന്നായി ആയിരം വന്നു. എൺപത് അറുപത്തൊന്ന് പൂജ്യം എട്ട് അറുപത്തൊന്നായി ആയിരം വന്നു. എൺപത് പതിനാറായി ആയിരം വന്നു. പതിനാല് പതിനഞ്ച് പതിനഞ്ച് നാൽപ്പത്തൊന്നായി അഞ്ഞൂറൊന്ന്. എൺപത്തിമൂന്ന് ഇരുപത്തൊമ്പത് മുപ്പത്തിരണ്ട് എൺപത്താറായി അഞ്ഞൂറൊന്ന്. മുപ്പത്തൊന്ന് അമ്പത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് അമ്പത്തിമൂന്നായി അഞ്ഞൂറൊന്ന്. എൺപത്തിനാല് മുപ്പത്താറ് എൺപത്തിമൂന്ന് നാൽപ്പത്തൊമ്പതായി അഞ്ഞൂറൊന്ന്. തൊണ്ണൂറ്റൊമ്പത് മുപ്പത്തേഴ് തൊണ്ണൂറ്റൊമ്പത് എഴുപത്തിമൂന്നായി അഞ്ഞൂറൊന്ന്. പൂജ്യം ഒമ്പത് നാൽപ്പത്തെട്ട് നാൽപ്പത് തൊണ്ണൂറ്റെട്ടായി അഞ്ഞൂറൊന്ന്. നാൽപ്പത്തൊമ്പത് ഇരുപത്തേഴ് തൊണ്ണൂറ്റിനാല് എഴുപത്തിരണ്ടായി അഞ്ഞൂറൊന്ന് എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത ഭാഗ്യതാര പാർട്ട് വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സ്ത്രീശക്തി പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മാത്രം എടുക്കുക. പാർട്ട് ടൂവിലെ ചാൻസ് നമ്പർ നോക്കാം. തൊണ്ണൂറ്റൊന്ന് എഴുപത്തൊന്ന് അമ്പത്താറ് മുപ്പത് തൊണ്ണൂറ്റാറ് എഴുപത്തൊന്ന് പൂജ്യം ഒമ്പത് അറുപത്തൊമ്പത് എഴുപത്തൊന്ന് മുപ്പത് പൂജ്യം രണ്ട് അറുപത്തൊമ്പത് എഴുപത്തഞ്ച് ഇരുപത്തൊന്ന് പൂജ്യം എട്ട് നാൽപ്പത്തേഴ്. അടുത്ത ചാൻസ് നമ്മൾ നോക്കാം. നാൽപ്പത്തിമൂന്ന് ഇരുപത്തൊന്ന് നാൽപ്പത് മുപ്പത്തിരണ്ട് പൂജ്യം നാല് തൊണ്ണൂറ് അറുപത്തെട്ട് നാൽപ്പത്തൊന്ന് തൊണ്ണൂറ് നാൽപ്പത്തേഴ് എഴുപത്തൊന്ന് ഇരുപത് തൊണ്ണൂറ്റഞ്ച് അമ്പത്തേഴ് എന്നീ ചാൻസ് നമ്പറുകളാണ് സ്ത്രീശക്തി പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.